മൂന്നാറിലെ മൂന്ന് കടകളിൽ മോഷണം. പതിനായിരം രൂപയും ചോക്ലേറ്റുമാണ് മോഷ്ടിച്ചത്. കടയിലെ കരിക്ക് വെട്ടിക്കുടിച്ചാണ് മോഷ്ടാവ് മടങ്ങിയത്. ദൃശ്യങ്ങളിലേക്ക്. രാഹുൽ സുരേഷ് നമുക്കൊപ്പം. രാഹുൽ സുരേഷ്, ഇയാളെ തിരിച്ചറിഞ്ഞോ? പ്രദേശവാസിയാണോ?
ആ, sujaya, ഈ പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം munnar പോലീസിന്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചിട്ടുണ്ട്. munnar Mattupetty റോഡിലുള്ള മൂന്ന് കടകളിലാണ് ഇന്നലെ പുലർച്ചെ മോഷണം നടന്നിരിക്കുന്നത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വലിയ തുകയൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ കൂടി മൂന്ന് കടകളിൽ നിന്നും പതിനായിരം രൂപയും അതോടൊപ്പം വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന ചോക്ലേറ്റുമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ മോഷണശേഷം ഒരു കടയിൽ നിന്നും കരിക്ക് വെട്ടിക്കുടിച്ച ശേഷമാണ് പ്രതി പുറത്തേക്ക് പോയിരിക്കുന്നത്. ഏതാണ്ട് അൻപത് വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു പുരുഷനാണ് മോഷ്ടാവ്. അയ- അദ്ദേഹം മാസ്ക് ഉൾപ്പെടെയുള്ള മറ്റൊന്നും ധരിച്ചിരുന്നില്ല. അതുകൊണ്ട് പ്രതിയെ ഉടൻ തന്നെ പിടികൂടാനാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്. കുറെ കാലം മുമ്പും ഇതേ പ്രദേശത്ത് സമാന രീതിയിൽ മോഷണം നടന്നിരുന്നു. അന്നും ഈ വ്യാപാരികൾ പോലീസിൽ പരാതി നൽകുകയും മോഷ്ടാവിനെ പിടികൂടുകയും ചെയ്തിരുന്നു. അപ്പോൾ കുറെ കാലത്തിന് ശേഷമാണ് വീണ്ടും മോഷണം നടക്കുന്നത്. ഈ പ്രതിയെ കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം നടക്കുന്നത്. sujaya.
ഓക്കെ, രാഹുലാണ് വിവരങ്ങൾ നൽകുന്നത്.